ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കിരൺ അങ്ങനെ കുഞ്ഞിനെ കൊടുക്കുകയാണ് കല്യാണിയുടെ കയ്യിൽ. എന്നിട്ട് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിശദമായി പറയുന്നുണ്ട്. പിന്നീട് കിരൺ പറയുകയാണ്, വലിയൊരു സംഘർഷം തന്നെ വേണ്ടി വന്നു. എന്തായാലും എന്റെ ജീവൻ പോകുമെന്ന് പോയി വരെ തോന്നി തുടങ്ങി എനിക്ക്. എന്നിട്ടും അതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ട് കുഞ്ഞിനെയുമായി ഞാനിങ്ങനെ എത്തിയതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് അവിടേക്ക് സോണിയും ആൽബിയും കൂടി വരുന്നുണ്ട്. അങ്ങനെ അവർ വരുമ്പോൾ കുഞ്ഞിനെ കാണുമ്പോൾ സോണിക്ക് ഒരുപാട് സന്തോഷമാവുകയും കുഞ്ഞിനെ വാരിയെടുക്കുകയും പുണർന്ന് ഒരുപാട് മുത്തം കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പൊട്ടിക്കരയാണ്. പിന്നീട് കിരണിനോട് നന്ദി പറയുന്നുണ്ട്. അതിനുശേഷം ഇനി എന്തായാലും കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ മുഹൂർത്തമൊന്നും നോക്കണ്ട, നമുക്ക് താലികെട്ട് നടത്താം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആൽബിയും സോണിയും എല്ലാവരും ചേർന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് കടക്കുകയാണ്. അങ്ങനെ അവിടെ എത്തി അവരെ ആ ഒരു നല്ലൊരു കർമ്മം നിർവഹിക്കുകയാണ്. അവർ രണ്ടുപേരും രജിസ്റ്ററിൽ ഒപ്പിടുകയും പരസ്പരം മാല ചാർത്തുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ കല്യാണം നല്ല ഭംഗിയായി നടക്കുകയാണ്. അതേ സമയത്ത് കുഞ്ഞിനെ നമ്മുടെ ആൽബിയുടെ അമ്മ എടുക്കുന്നുണ്ട്. സ്വന്തം പേരക്കുഞ്ഞിനെ പോലെ തന്നെയാണ് ആ കുഞ്ഞിനോട് സ്നേഹിക്കുന്നതും. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെയൊക്കെ ആയി തീർന്നതിൽ നല്ല വിഷമമുണ്ട്, എന്തായാലും കുഴപ്പമില്ല, കാര്യങ്ങളൊക്കെ ഭംഗിയായല്ലോ, ഇനി ഈ കുഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങളുടെ സ്വന്തം, എന്റെ മോന്റെ സ്വന്തം കുഞ്ഞാണ് എന്നൊക്കെ പറഞ്ഞ് അവരങ്ങനെ എടുക്കുന്നുണ്ട്. അതിനുശേഷം അവരവിടെ നിന്നും പോകുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ കിരണും സേനനും കൂടി സംസാരിക്കുകയാണ്. സേനൻ പറയുന്നുണ്ട്, അവനങ്ങനെ വെറുതെ വിട്ടാൽ പറ്റില്ല, അവൻ ആൽബിയും അതുപോലെ അവർ സഞ്ചരിച്ചിരുന്ന ആ കാറ് കത്തിച്ച് കളഞ്ഞു. ആൽബിയെയും കുടുംബത്തെയും ജീവനോടെ ഇല്ലാതാക്കാനാണ് ആദ്യം അവൻ ശ്രമിച്ചത്. അതിൽ നിന്ന് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. പിന്നെ ഇപ്പം അടുത്ത അപകടം സോണിയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കി, സോണിയുടെ കുഞ്ഞിനെ വെച്ച് കല്യാണം മുടക്കാൻ നോക്കി. അതുകൊണ്ട് അവനിനി വെറുതെ വിട്ടാൽ പറ്റില്ല എന്നൊക്കെ സേനൻ പറയുന്ന സമയത്ത് കിരൺ പറയുന്നുണ്ട്, വേണ്ട അച്ഛാ, അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാം. അയാളങ്ങനെ ഒറ്റയടിക്ക് ചാവേണ്ട ഒരാളല്ല, അയാളെ ഇഞ്ചിഞ്ചായി കൊല്ലണം. ഈ ചെയ്തതിനൊക്കെ ഞാൻ എന്തായാലും അതിനൊരു മറുമരുന്ന് കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നു. ഇതിനിടയിൽ കല്യാണം കഴിഞ്ഞത്, ആൽബിയുടെയും സോണിയുടെയും കല്യാണം കഴിഞ്ഞതൊന്നും പ്രകാശനും വിക്രമൊന്നും അറിയുന്നില്ല. അങ്ങനെ പ്രകാശൻ പായസമൊക്കെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് വിക്രത്തിനോടായിട്ട് പറയുന്നുണ്ട്, എന്തായാലും അവളുടെ കല്യാണം മുടങ്ങി, ആ ഒരു സന്തോഷം നമുക്കുണ്ട്. അവൻ വേറെ കല്യാണം കഴിക്കുകയും ചെയ്യും. പിന്നെ ഇനിയിപ്പോൾ ആരും അറിയാതൊക്കെ ആയിരിക്കും ചിലപ്പോൾ കല്യാണം നടത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നീ അവിടുത്തെ ഓരോ കാര്യങ്ങളും നിരീക്ഷിക്കണം, അവിടെ അറിഞ്ഞിരിക്കണം അവൾക്ക് മറ്റൊരാലോചന വരുന്നുണ്ടോ എന്നുള്ളതൊക്കെ. അതിന് നീ ഒരാളെ ചാരപ്പണിക്ക് വെച്ചാലും വേണ്ടില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് പ്രകാശൻ വിക്രത്തിനോടായിട്ട്. വിക്രമാണെങ്കിൽ അതങ്ങനെ തന്നെ സംഭവിക്കുള്ളൂ അച്ഛ എന്ന് പറയും. ഇതെല്ലാം തന്നെ ശരണ്യ കേൾക്കുന്നുണ്ട്. ശരണ്യക്ക് ചിരി അടക്കാനാവാതെ അങ്ങനെ നിൽക്കുകയും ചെയ്യുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് ശരണ്യ കല്യാണിക്ക് ഫോൺ ചെയ്യുന്നുണ്ട്. നമ്മൾ എന്തായാലും നമ്മൾ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണം, ഇവിടെ വരുമ്പോഴായിരിക്കണം പ്രകാശനും വിക്രമൊക്കെ അറിയാൻ പാടുള്ളൂ സോണിയുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ളത്. അതങ്ങനെ തന്നെ ആയിക്കോളാം എന്ന് പറഞ്ഞ് അവരങ്ങനെ സംസാരിച്ച് ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
പിന്നീടാണെങ്കിൽ മനുവിനെ നേരിൽ കാണുന്നുണ്ട് കല്യാണിയും കിരണും. എന്നിട്ട് ഇതിനൊരു തീരുമാനമുണ്ടാക്കാൻ, അതായത് രാഹുലിന്റെ തകർച്ചയ്ക്ക് ഒരാളും കൂടി ഇരിക്കട്ടെ അവരുടെ കൂട്ടത്തിൽ നിന്ന് വിചാരിച്ചിട്ട് മനുവിനോടായിട്ട് പറയുന്നുണ്ട്, അവനെ തകർക്കണം, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നീ ചെയ്തു തരണം, ഇല്ലെങ്കിൽ നിന്റെ കള്ളക്കളികളെല്ലാം തന്നെ സരയിനെയും ശാരിയെയും മറ്റുള്ളവരെ അറിയിക്കും, അത് നിനക്ക് ദോഷം ചെയ്യും, ഞങ്ങളുടെ കൂടെ നിന്നാൽ നിനക്ക് കൊള്ളാമെന്നൊക്കെ പറയുമ്പോൾ അത് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തോളാം. പിന്നെ അയാൾക്ക് ഇപ്പോൾ ഓൾറെഡി പ്രാന്താണെന്നാണ് അയാളുടെ ഭാര്യയും മകളൊക്കെ വിശ്വസിച്ചിട്ടുള്ളത്. അപ്പം അത് പറഞ്ഞിരട്ടിക്കാനൊന്നും എനിക്ക് വലിയ പ്രയാസമൊന്നുമില്ല, അങ്ങനെ തന്നെ ഞാൻ ചെയ്തോളാം, നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ അനുസരിച്ചോളാം എന്നൊക്കെ കിരണിനും കല്യാണിക്കും വാക്ക് കൊടുക്കുന്നുണ്ട് മനു. അങ്ങനെ അവർ എല്ലാവരും ഒത്തുചേർന്ന് തന്നെയാണ് രാഹുലിനെ ഇല്ലാതാക്കാൻ നോക്കുന്നതും രാഹുലിനെ മുഴുഭ്രാന്തനായി ചിത്രീകരിക്കുന്നതൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കല്യാണിയും കിരണും സോണിയും അതുപോലെ ആൽബിയും കുഞ്ഞും കൂടി ശരണ്യയുടെ വീട്ടിലേക്ക് വിരുന്നിന് പോകുന്നതൊക്കെയുണ്ട്. അങ്ങനെ വിരുന്നിന് പോകുമ്പോൾ അവിടെ എത്തുമ്പോൾ കാണുന്ന കാഴ്ച, രാഹുൽ നമ്മുടെ വിക്രവും പ്രകാശൻ ഇവരെ കണ്ട് ആകെ കണ്ണും തള്ളി നിൽക്കുകയാണ്. അപ്പോൾ ഇതെന്താണ് ഇവിടെ സംഭവിച്ചതെന്നറിയാത്ത ഒരു ആകാംക്ഷയിൽ അങ്ങനെ നിൽക്കുകയും പിന്നീട് അവിടെ ചെറിയൊരു പൊട്ടിത്തെറി ഉണ്ടാവുകയും ശരണ്യ രാഹുൽ നമ്മുടെ പ്രകാശനെ അടിച്ചിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവരുടെ മുന്നിൽ വെച്ച് തന്നെ പ്രകാശന്റെയും വിക്രത്തിന്റെയും മുന്നിൽ വെച്ച് തന്നെ ആൽബി സോണിയെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. സ്വന്തം അവന്റെ കുഞ്ഞിനെ സ്വന്തം കുഞ്ഞിനെന്ന പോലെ സ്നേഹിക്കുകയും പപ്പ എന്ന് കുഞ്ഞ് അവരുടെ മുന്നിൽ വെച്ച് തന്നെ ആൽബിയെ വിളിക്കുകയും അങ്ങനെ അവരെ ഇഞ്ചിഞ്ചായി കൊല്ലുന്ന രീതിയിലുള്ള ഓരോ പ്രവർത്തികൾ തന്നെയാണ് അവരവിടെ ചെന്നിട്ട് ചെയ്യാൻ പോകുന്നത്. അതോടുകൂടി പ്രകാശന്റെയും വിക്രത്തിന്റെയും എല്ലാ പ്രതീക്ഷകളും തകരുകയാണ്. തനിക്കിനിയൊരു ജീവിതം ഉയർച്ച ഉണ്ടാകില്ല, അതുപോലെ തന്നെ ഇതിലും പാളിപ്പോയി എന്നുള്ള രീതിയിൽ അങ്ങനെ ചമ്മി നാറി നിൽക്കുന്ന ഭാഗമൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. Okay friends, bye, thank you.